നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലക്ഷറി കാർസിൻ്റെ വീഡിയോസായിട്ടാണ് നമ്മൾ വന്നത്. എനിക്ക് പിന്നിൽ ഇങ്ങനെ നിരന്നിരിക്കുകയാണ് ബെൻസിൻ്റെ E class, അതുപോലെ XUV. ഇപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയണ്ടേ. വഫീഖ് ബായ് നമ്മോട് കൂടെയുണ്ട്.
ആ, നമസ്കാരം.
നമസ്കാരം, സുഖല്ലേ?
ഓ, സുഖം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഡീൽ your റൈഡിൻ്റെ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ
അതോടൊപ്പം തന്നെ ഈ ലക്ഷറി കാറുകളുടെ വീഡിയോ നമുക്ക് ആദ്യമാണ് മോട്ടോറിക്കയിൽ.
അതെ അതെ
നമ്മളെ വീഡിയോയിലെ ഫസ്റ്റ് വണ്ടി ഒറിജിനൽ കേരള രജിസ്ട്രേഷനാണ്.
അതെ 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 2019 മോഡല് മെഴ്സിഡേസ് ബെൻസിൻ്റെ GLC 220D ആണ്.
ആ ആ ആ
ഏറ്റവും top end variant ആണ്.
GLC 220D top end variant അല്ലേ?
ആ, ഇയർ ഓഫ് മാനുഫാക്ചറിങ് 2018 ആണ്.
ഓക്കെ. ആ,
2019 ഡെലിവറി ആൻഡ് രജിസ്ട്രേഷൻ വരുന്ന GLC 220D ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ടോപ്പ് എൻഡ് വേരിയൻ്റ് അല്ലേ?
ആ, 82,000 ഡ്രിവൺ ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ആ
KL 11 നമ്മളെ കോഴിക്കോട് രജിസ്ട്രേഷനിൽ തന്നെ ഫാൻസി നമ്പറിൽ വരുന്ന വണ്ടിയാണ്.
വന്ന വണ്ടിയാണ്. ഓക്കെ.
പിന്നെ ഇതൊരു റെയർ കളറാണ്. ഇത് ലിമിറ്റഡ് നമ്പേഴ്സേ ഉള്ളൂ ഈ കളറിൽ.
ആ ആ
ഹ്യാസിന്ത് റെഡ് മെറ്റാലിക് എന്നാണ് ഈ കളറിൻ്റെ ഒരു നെയിം.
നെയിം അല്ലേ?
ആ, നമ്മൾ കോമൺ ആയിട്ട് വൈറ്റും ബ്ലാക്കും ആണ് ഈ വണ്ടി കൂടുതലുള്ളത്.
ആ,
പിന്നെ എല്ലാം കോഴിക്കോട് ബ്രിഡ്ജ് വേ തന്നെ പുതിയ വണ്ടി ഡെലിവറി എടുത്ത കസ്റ്റമർ പുതിയ ഡെലിവറി എടുത്ത സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ.
ഓക്കെ.
പിന്നെ ഫുൾ കമ്പനിയിൽ നിന്ന് മാത്രം മെഴ്സിഡേസിൻ്റെ ബ്രിഡ്ജ് വേന്ന് മാത്രം സർവീസ് പോയ വണ്ടിയാണ്.
ആ, അത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ച ഒരു കസ്റ്റമറുമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചാലോ?
ഓ, പിന്നെ മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
വേറെ വേറെ ഹെഡ്ലൈറ്റ് എങ്ങാനോ എന്തോ ഒരു ചെറിയൊരു മൈനർ മൊഡ്യൂൾ കംപ്ലൈൻ്റ് ആയിട്ട് റീപ്ലേസ് ഉണ്ട്. എല്ലാ അതിൻ്റെ കംപ്ലീറ്റ് സർവീസ് ഹിസ്റ്ററി നമ്മളെ കയ്യിൽ കിടപ്പുണ്ട്.
കയ്യിലുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. സൺറൂഫ്, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ എത്ര രൂപയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഫൈനൽ ഒരു 34 ലാക്സിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, 34 lakhs അല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി, കോഴിക്കോട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് ഇല്ല, കറക്റ്റ് കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, high quality, neat and clean.
ഓക്കെ. അപ്പം നമ്മൾ ആ well maintain. okay. അപ്പോൾ നമുക്ക് ലോൺ സൗകര്യം ഉണ്ടോ ഇതിനകത്ത്?
ലോണ് നമ്മൾ ലോണായിട്ട് നമ്മൾ ചെയ്യുന്നില്ല.
ആ
പിന്നെ ലോണ് വേണമെങ്കിൽ നമുക്ക് അതിനുള്ള സംവിധാനങ്ങൾ നമ്മളെടുത്തുണ്ട്.
ആ
നമുക്ക് അതിൻ്റെ നല്ല ആളുകൾ നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ആക്കി കൊടുക്കാം.
ലോൺ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല അല്ലേ?
ആ, ഇതിന് ഓൾമോസ്റ്റ് ലോൺ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ,
ലോൺ ഓൾമോസ്റ്റ് ഈ വണ്ടീൻ്റെ മുകളിലൊരു അപ്രോക്സ് ഒരു 90%, ഒരു 30 ലാക്സ് എന്തായാലും ലോൺ സൗകര്യം എന്തായാലും അവൈലബിലിറ്റി ഉണ്ട്. എന്താ വെച്ചാൽ 2019 മോഡൽ വണ്ടിയാണല്ലോ.
അവൈലബിലിറ്റി ഉണ്ടല്ലേ? അതെ അതെ.
അടുത്ത് വരുന്നത് 2017 E class E 250 W212 വരുന്നത്. 72,000 കിലോമീറ്ററാണ് നിലവിലുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
E 250 edition E എന്ന് പറയും. അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ്. ഈ ക്ലാസ്സിൽ E 250 2014-ലും 15-ലൊക്കെ ഈ ഷേപ്പ് ഉണ്ട്. ഇതിൽ എഡിഷൻ ഇ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ റിവേഴ്സ് ക്യാമറ, പിന്നെ അതേപോലെ സെൻസേഴ്സ്, പിന്നെ പാനോറമിക് സൺറൂഫ് ഒക്കെ ആഡ് ഓൺ ചെയ്തിട്ട് ലാസ്റ്റ് ടൈം ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടിയാണ്. നിലവിൽ 72,000 genuine kilometre, correct service record complete നമ്മളെ കയ്യിലുണ്ട്. ഓൾ ഒറിജിനലാണ്, ഒരു പാർട്സും ഇതിൽ റീപ്ലേസ് ഇല്ല. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി. ഇപ്പോൾ DRL സാധാരണ എല്ലാ വണ്ടിയുടെ യെല്ലോ ഷെയ്ഡ് ആയിട്ടുണ്ടാവും, ഇതൊന്നും ആയിട്ടില്ല. എല്ലാം പക്ക ക്രിസ്റ്റൽ ക്ലിയർ.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്.
അതെ അതെ, എല്ലാം ക്ലിയർ ആണ്. നമുക്ക് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
എല്ലാം ബാക്കി എല്ലാ വണ്ടിയുടെ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അത്രയും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത കസ്റ്റമറാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
നമ്മൾ NOC provide ചെയ്യുന്നുണ്ടല്ലേ?
മേസിഡേസിൻ്റെ ഷോറൂമിൽ നിന്നാണ് കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്തത്.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
ഇതിൻ്റെ ഇൻറ്റീരിയർ കോസ്മെറ്റിക്സ് കാര്യങ്ങൾ ഒന്നും ഒരു ഡാമേജും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാം അതേപോലെ എങ്ങനെയാണോ ആ കസ്റ്റമർ അത്രയും നീറ്റ് ആൻഡ് ക്ലീനിൽ യൂസ് ചെയ്ത കസ്റ്റമറാണ്.
നമ്മൾ ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്,
ഈ ഇൻറ്റീരിയർ വുഡൻ ട്രിംസ് ആയാലും ഇതൊന്നും ഒരു ഡാമേജും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ
ഇതിപ്പോൾ നിലവിൽ ഡൽഹി രജിസ്ട്രേഷനിലാണ് വണ്ടി ഉള്ളത്.
ആ
നമുക്ക് NOC നമ്മൾ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഇത് മോഡൽ കൂടിയ വണ്ടിയാണ്. 2017 ഡെലിവറി ആൻഡ് രജിസ്ട്രേഷൻ ഉണ്ട്.
ഓ ഓക്കെ, ആ
16 മാനുഫാക്ചറേ ഉള്ളൂ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ മേജറായിട്ടുള്ള മേജർ എന്നല്ലോ, ഒരു മൈനർ ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. എല്ലാം All original.
ഇല്ല അല്ലേ? All original. എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഗ്ലാസസ് ആയാലും ഇത് എന്താ വെച്ചാൽ നമുക്ക് വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇപ്പോൾ പല പ്രൈസിലും വണ്ടിയുണ്ട്.
ആ
നമുക്കിത് നെറ്റ് 14,50,000-ന് കൊടുക്കാം, 14,000 റുപ്യക്ക് വിത്ത് NOC.
കൊടുക്കാം അല്ലേ? അപ്പോൾ വിത്ത് NOC അടക്കം അല്ലേ?
പിന്നെ ലോൺ സൗകര്യം ഇതിന് നമ്മൾ കേരള നമ്പർ ആയതിൻ്റെ ശേഷം ചെയ്യാൻ പറ്റുള്ളൂ.
ആ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് അടുത്തത് 2018 GLE 250 ആണ്, SUV.
ഓക്കെ, SUV അല്ലേ?
ആ അതെ അതെ അതെ, GLE 250 2017 year of manufacture ആണ്.
ഓക്കെ
18 ഡെലിവറി ആൻഡ് രജിസ്ട്രേഷനിലാണ്.
ഓക്കെ,
നിലവിൽ സിംഗിൾ ഓണറിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ
62,000 ഡ്രിവൺ ആണ്, genuine kilometre, correct service record, showroom service record, showroom history ഇല്ലാത്ത ഒരു വണ്ടി നമ്മളെ കയ്യിലില്ല.
ആ showroom history ഉണ്ടല്ലേ? ഒരു വണ്ടി നമ്മുടെ അടുത്തില്ല,
ആ ഷോറൂം സർവീസ് അതൊരു മിനിമം 2024 വരെ പ്രോപ്പർ ഓൾ എന്താ പറയുക പീരിയോഡിക്കലി എല്ലാ ഇയറിലും കറക്റ്റ് സർവീസ് പോയ വണ്ടി.
സർവീസ് പോയ വണ്ടി.
ചില വണ്ടികളൊന്നും സർവീസ് 2020 കഴിഞ്ഞാൽ 23-ല് അല്ലെങ്കിൽ 18 കഴിഞ്ഞാൽ 20 അങ്ങനെ ഒന്നുമില്ല. എല്ലാം കറക്റ്റ് ഇയർലി പോയ വണ്ടികൾ മാത്രമേ നമ്മളത് എടുക്കാറുള്ളൂ.
ഓക്കെ,
ഇതിപ്പോൾ സിംഗിൾ ഓണറിലാണ് ഉള്ളത്, ഹരിയാന രജിസ്ട്രേഷനിലാണ് നിലവിലുള്ളത്.
ആ അത് വിത്ത് NOC അടക്കം ആണ് നമ്മൾ.
ആ NOC അടക്കം നമുക്ക് കൊടുക്കാം.
ആ
പിന്നെ നാല് ഇപ്പോൾ പുതിയ നാല് ബ്രാൻഡ് ന്യൂ ഈ കസ്റ്റമർ നമുക്ക് തരുന്ന ടൈമിൽ നാല് കോണ്ടിനെൻ്റലിൻ്റെ ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ഇപ്പോൾ റീസെൻ്റ്ലി ഇതാ 2025 ആറാം മാസം മാനുഫാക്ചർ ഉള്ള ടയറാണ്.
ടയർ അല്ലേ? നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് നമ്മൾ കേട്ടോ.
ബ്രാൻഡ് ന്യൂ നാല് പുതിയ നാല് ടയറാണ്. ജസ്റ്റ് ഇപ്പോൾ ഞാൻ എടുത്തതിന് ശേഷം ഒരു 500 കിലോമീറ്റർ ഇപ്പോൾ ഞാൻ എടുത്തതിന് ശേഷം ഓടിയിട്ടേ ഉള്ളൂ, അത്രയും ഉണ്ട്.
ഓക്കെ,
പിന്നെ 2017 മാനുഫാക്ചർ, 18 ഡെലിവറി ആൻഡ് രജിസ്ട്രേഷൻ വരുന്നത് GLE 250-ൻ്റെ.
രജിസ്ട്രേഷൻ വരുന്ന
അത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി അല്ലേ?
ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി മീൻസ് ഇതിൽ പാനോറമിക് സൺറൂഫ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, ഡയമണ്ട് കട്ട് അലോയ് വീല് വരും.
ആ ആ
അതൊക്കെയാണ് വരുന്നത്. ഇതിപ്പോൾ 15-ലും 16-ലും ഒക്കെ ഈ GLE 250 വരുന്നുണ്ട്. അതിലായിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ വരുന്നത് പാനോറമിക് സൺറൂഫ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, ഈ വീല് വരും.
അപ്പോൾ എത്ര രൂപയാണ് നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് NOC നമുക്ക് വണ്ടി ഹൈ ക്വാളിറ്റിയാണ്, വേറെ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഈ റിയർ ബമ്പറും ഈ ഒരു ടൈൽ ലാമ്പും റീപ്ലേസ് ഉണ്ട്. അത് മേഴ്സിഡസിന്റെ ഷോറൂമിൽ നിന്നാണ് ചെയ്തത്.
ആ ഇതാണ് ആ
ഒറിജിനൽ ലോഗോ ഉള്ള മേഴ്സിഡസിന്റെ ഷോറൂമിൽ നിന്ന് ചെയ്ത ഇത് തന്നെയാണ്.
ചെയ്തതാ.
അപ്പോൾ അതൊക്കെ എല്ലാം ഹിസ്റ്ററീൻ്റെ അകത്തുണ്ട്. നമ്മുടെ അടുത്ത് അതിൻ്റെ സർവീസ് റെക്കോർഡ്.
അല്ല, ഉള്ളത് നമ്മൾ ഉള്ള പോലെ പറയണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ടയറിൻ്റെ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ വണ്ടിയുടെ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഗുഡാണ്.
ഗുഡാണ്. ഓക്കെ
വേറെ നമ്മുടെ അടുത്ത് ഒന്നും പോരായ്മകളായിട്ടൊന്നും പറയാനില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ്
ഇത് നമുക്ക് വിത്ത് NOCയിൽ നമുക്ക് 28 ലക്ഷം രൂപ കൊടുക്കാം.
ആ കൊടുക്കാം വിത്ത് NOC അടക്കം അല്ലേ?
വിത്ത് NOC കൊടുക്കാം.
ലോൺ സൗകര്യം വേണം, അതും
ലോൺ സൗകര്യം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ കേരള നമ്പർ ആയതിന് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ.
നമുക്ക് ലോണിലേക്ക് പറ്റുള്ളൂ. ഓക്കെ,
പിന്നെ ഇവർക്ക് ഹരിയാനയിൽ നമുക്ക് അഡ്രസ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ ഇത് നെയിം ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അങ്ങോട്ട് ഓപ്ഷൻ ഉണ്ടല്ലേ?
അവരെ ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് ഇപ്പോൾ ചില കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവിടെ വേണമെങ്കിൽ അവിടേക്ക് വേണമെങ്കിൽ നെയിം ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ലോൺ ചെയ്യാം.
ഓക്കെ ഓക്കെ, ലോൺ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. വഫീഖ് ഭായ്, ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഉള്ളത് ഫുള്ള് LUXURY കാറുകളാണ്. അപ്പം LUXURY കാറുകളാണോ കൂടുതൽ താല്പര്യം?
അങ്ങനല്ല, ഇതൊരു പാഷൻ്റെ പുറത്ത് തുടങ്ങിയതാ.
ആ,
നമ്മൾ ആക്ച്വലി നമുക്ക് വേറെ മൊബൈലിൻ്റെ ബിസിനസ്സാണ്.
അതും LUXURY ആണോ? ഐഫോൺ ആണോ?
അതെ അതെ, ഐഫോണൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ബിസിനസ്സാണ് മെയിനായിട്ട് റൺ ചെയ്യുന്നത്.
ആ
പിന്നെ ഇതൊക്കെ ഒരു പാഷൻ്റെ പുറത്ത് നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഓരോന്നോരോന്നും ഇങ്ങനെ എടുത്തു കൊണ്ടുവരും.
ആ
അത് നമ്മൾ കുറച്ചിങ്ങനെ യൂസ് ചെയ്യും, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ.
ആ
അങ്ങനെ അതാരെങ്കിലും വരും നമ്മളടുത്ത് ഇതേപോലത്തെ കുറച്ച് നല്ല കുറേ കാലമായിട്ട് നമ്മളതായിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്.
നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് അല്ലേ? ഹൈ പ്രൊഫൈൽ കസ്റ്റമേഴ്സാണ്.
നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, High profile customers. അപ്പോൾ അവരിങ്ങനെ നമ്മളടുത്ത് കാണുമ്പോൾ നമ്മളിത് രണ്ട് റൗണ്ട് അടിക്കുമ്പോൾ അവർക്ക് നമ്മൾ നല്ല അത്രയും ക്വാളിറ്റി വണ്ടി മെയിനായിട്ട് ചെക്ക് ചെയ്തെടുക്കുന്ന.
ആ അതെ അതെ
അപ്പോൾ നമ്മളടുത്ത് നിന്ന് എടുത്താൽ അവർക്കൊരു ട്രസ്റ്റഡ് ഫീലാണ്.
അതെ,
അങ്ങനെയാണ് സത്യം പറയുകയാണെങ്കിൽ ഇതിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ആയിട്ട് വരുന്നത്. നമുക്ക് കൂടുതൽ വണ്ടികൾ ചെയ്യാൻ താല്പര്യമില്ല.
ഒരു താല്പര്യമില്ല,
നമുക്ക് രണ്ടോ മൂന്നോ നാലോ വണ്ടി നമ്മളടുത്ത് ഉണ്ടാവാറുള്ളൂ, സെലക്റ്റീവായിട്ട് ചെയ്യുള്ളൂ.
നമ്മൾ സെലക്റ്റീവായിട്ട് ചെയ്യുന്നതാണ്.
അത് നമ്മൾ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതേപോലെയാണ്.
അത് വഫീഖ് ഭായ് സ്വന്തം യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങുന്നത് ഇങ്ങനെ വണ്ടി കാണുമ്പം ഓരോ കസ്റ്റമേഴ്സ് വരുമ്പോൾ കൊടുക്കും,
അതെ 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 അതെ. നമ്മൾ ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ഹോൾഡ് ചെയ്തിട്ടാണ് കൊടുക്കുക. 2 മാസം 3 മാസം നമ്മൾ തന്നെ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 2000 3000 കിലോമീറ്റർ നമ്മൾ ഓടിക്കും.
ഓടിക്കും അല്ലേ?
അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും, എന്തെങ്കിലും ഉണ്ടെങ്കിലും.
ഓക്കെ.
അപ്പോൾ ആൾക്കാർ ഇത് പറഞ്ഞു കൊടുക്കാൻ.
അപ്പോൾ ഒരു കസ്റ്റമർ ഇവിടുന്ന് വഫീഖ് ഭായിൻ്റെ കയ്യിൽ നിന്ന് വാഹനം വാങ്ങിക്കുന്ന ഒരാൾക്ക് ധൈര്യപ്പെട്ട് എടുക്കാം അല്ലേ?
അതെ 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 അതെ.
കാരണം സ്വന്തം ഉപയോഗിച്ചതിന് ശേഷമാണല്ലോ കൊടുക്കുന്നത്.
അത് നമ്മൾ പറഞ്ഞ സംഗതി അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ, വണ്ടിക്കുണ്ടാവും
പിന്നെ വണ്ടി റോഡുമ്പോൾ കൂടെ പോകുന്ന വണ്ടിയാണ്. വേറെ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഡാമേജസ് ആ ഒരു ലിമിറ്റ് മറ്റേ എന്താ പറയുക പീരിയോഡിക്കലി ചെയ്യേണ്ട സംഗതികളെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ,
അല്ലാതെ നമ്മളെടുത്തുനിന്ന് വാങ്ങിയിട്ട് ആരും ഒരു ബുദ്ധിമുട്ടിലായിപ്പെടൂല. പിന്നെ LUXURY വണ്ടികളാണ്, അതിൻ്റെതായിട്ടുള്ള കറക്റ്റ് മെയിൻറ്റെയിൻ ആയിട്ട് പോകണം.
ആയിപ്പെടൂല അല്ലേ? ആ, അതായത് ഇപ്പോൾ വഫീഖ് ഭായ് ഒരു വണ്ടി എടുത്തു, ഒരു ഇപ്പോൾ ഈ ബെൻസിൻ്റെ E class എടുത്താൽ അതിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഇല്ല, അത് ഷോറൂം കൊണ്ടുപോയി സർവീസ് ചെയ്തതിന് മാത്രമേ.
അപ്പോൾ നമ്മളാണെങ്കിലും ആ ആ അതെ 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 അതെ. അന്നിട്ട് മാത്രമേ നമ്മളിവിടെ ആർക്കും കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുകയുള്ളൂ. ഇനി ഈവൻ ഈ ഒരു വീൽ അലൈൻമെൻറ്റ് വരെ നമ്മൾ എന്താ പറയുക, ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക.
ഓക്കെ. ആ, കൊടുക്കുക അല്ലേ?
അതൊന്നും ആരും പ്രോപ്പർ ചെക്ക് ചെയ്ത സംഗതിയാണ്.
ഓക്കെ,
അപ്പം അത്രയും പ്രോപ്പറായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഓൾ വണ്ടിയും എല്ലാം അത്രയും അതെ ഒക്കെ കറക്റ്റായിട്ട്.
നമ്മൾ ചെയ്യുന്നതല്ലേ?
ഇപ്പം എന്താ പറയുക, പ്രീ ഇൻസ്പെക്ഷൻ എന്ന് പറയില്ലേ, അതേപോലെ ഷോറൂമിൽ നിന്നൊക്കെ പുതിയ വണ്ടി ഡെലിവറി എടുക്കുന്നതിനേക്കാൾ കൂടുതൽ അത്രയും നമ്മൾ നോട്ടീസ് ചെയ്തിട്ടാണ് ഒക്കെ കൊടുക്കാറ്.
ആ, എടുക്കുന്നത്. നിങ്ങളടുത്ത് ഈ പ്രീമിയം ലക്ഷറി വണ്ടികൾ മാത്രമല്ല, സെമി പ്രീമിയം കാർസും അവൈലബിൾ ആണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതേതാ? Toyota.
ഇത് 2024 രജിസ്ട്രേഷനിൽ വരുന്ന ഹൈ റൈഡർ ഹൈബ്രിഡ് വണ്ടി.
ആ, ഹൈബ്രിഡ് വണ്ടി അല്ലേ? ഓക്കെ,
ഹൈബ്രിഡിൽ വി വേരിയന്റ്, ഏറ്റവും top end variant.
Top end variant,
അതെ, വെറും 12,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ, അതായത് ഒരു ന്യൂ കാർ തന്നെ അല്ലേ?
അതെ അതെ അതെ. ഒന്ന് വാഷ് ചെയ്യാനുണ്ട് വണ്ടി, ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഇന്നലെ ഞാനിപ്പോൾ ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ വരുന്നതുകൊണ്ട് വാഷ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല.
ഞാൻ അപ്പോഴേക്കും വണ്ടി വന്ന അപ്പോഴേക്കും ഞാൻ തന്നെ വന്നല്ലേ, അതുകൊണ്ട് വാഷ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ആ അതെ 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 അതെ.
എന്നാലും ബട്ടൺ സ്റ്റാർട്ട് ഒട്ടുമിക്ക എല്ലാ top end variant.
ഇത് ഏറ്റവും top end variant.
Okay,
ആ, ഇത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ, ആകെ 12,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. കോഴിക്കോട് പേരാമ്പ്ര രജിസ്ട്രേഷനിൽ കിടക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, ഫാൻസി നമ്പറാണ്.
ആ, ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ ടെൻഷനില്ല,
ആ, നല്ല മൈലേജ് കിട്ടും. ആ, നല്ല ഫ്യൂൽ എഫിഷ്യൻസി നല്ല ഉഷാറായിട്ട് ഒരു 20 പ്ലസ്, 25, 28 ഒക്കെ കിട്ടുന്നവരുണ്ട്. എന്തായാലും 20 പ്ലസ് എന്തായാലും കിട്ടും. അതെ അതെ
എന്തായാലും കിട്ടും. അപ്പോൾ ഒരു ഡാർക്ക് എഡിഷനും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഓക്കെ.
അതെ അതെ. ഇത് ബ്ലാക്ക് ആണ് വണ്ടിയെല്ലാം ക്ലീൻ ആണ്, ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ആണ്. ഒരു സ്ക്രാച്ച് കാര്യങ്ങൾ ഒന്നുമില്ല, ഒരു മൈനർ ഇത് പോലുമില്ല.
ഇതിനൊക്കെ
സീറ്റ് കവർ വരെ റിമൂവ് ചെയ്തില്ല കസ്റ്റമർ, അത്രയും നീറ്റായിട്ട്.
നമുക്ക് പിന്നെ ഹൈ പ്രൊഫൈൽ കസ്റ്റമറാണ് വരുന്നതെങ്കിൽ full loan തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ലോൺ ഓൾമോസ്റ്റ് IT ഒക്കെ ഉള്ള കസ്റ്റമറാണ്, ബാങ്കിങ് ഉള്ള കസ്റ്റമറാണ്. ഇപ്പോൾ നമുക്ക് ഫുൾ എമൗണ്ടിൽ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എത്ര രൂപ നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 2175.
75
അതെ, അത് ഓൾമോസ്റ്റ് ഫൈനലാണ്.
ഫൈനൽ റേറ്റ് ആണ് ഇനി.
അതെ, എന്താ ആകെ 12,000 റൺ ആയിട്ടുള്ളൂ.
ഓക്കെ, അല്ല ഇത്
ഇനിയിപ്പോൾ ഇത് EV plus hybrid ആണ് ഈ വണ്ടി വരുന്നത്.
EV plus hybrid.
ഇതിപ്പോൾ EV തന്നെ നമ്മളെടുത്ത് ഒരു വണ്ടി ഇപ്പോൾ ചെറിയൊരു വണ്ടി നമ്മളെടുത്ത് ഇപ്പോൾ വരാനുണ്ട്.
ആ, ഓക്കെ,
ടാറ്റയുടെ Tiago EV long range, ആ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
long range. ആ
ഇതിപ്പോൾ ഇതിൽ കാണുന്ന വണ്ടികൾ മാത്രമല്ല, നമ്മളടുത്ത് ഇപ്പോൾ ഒരു 3 വണ്ടിയും കൂടി ഇപ്പോൾ റണ്ണിങ്ങിലുണ്ട്. നമ്മൾ ഒരു വണ്ടി ഇപ്പോൾ പോളിഷിൽ നമ്മൾ ജസ്റ്റ് ഗ്രഫീൻ കോട്ട് ചെയ്യാൻ കൊടുത്താണ്. വോൾവോയുടെ S90 ആണ്, 2017 മോഡൽ, ആകെ 41,000 ഡ്രിവൺ ആണ്.
ആ ആ ലോ കിലോമീറ്റർ അല്ലേ
അതേപോലെ ആ വൈറ്റ് കളറാണ്, ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ. അത് ഹരിയാന രജിസ്ട്രേഷനിൽ VVIP നമ്പറിൽ 5454 നമ്പറൊക്കെ വരുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്. ഓക്കെ,
നമുക്ക് കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം.
ആ, നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം.
ആ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാം.
ഓക്കെ,
അതിപ്പോൾ ഇന്ന് ഓൾമോസ്റ്റ് ഇന്ന് വൈകുന്നേരം നാളായിട്ട് വണ്ടി കിട്ടും.
വണ്ടി വരും. ഓക്കെ,
ആ പിന്നെ ഇപ്പോൾ ഇന്നലെ നമ്മൾ പുതിയൊരു ഇനോവ ക്രിസ്റ്റ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ 2019 Innova Crysta V manual, V മാനുവലിൽ 7 സീറ്റർ ആണ്.
ആ ആ V manual അല്ലേ? ഓക്കെ,
വി മാനുവലിൽ 7 സീറ്റർ, വെറും 50,000 കിലോമീറ്റർ ഓടിയ ബ്രാൻഡ് ന്യൂ കണ്ടീഷനുള്ള ഓൾ ഒറിജിനൽ, സോറി, ഒരു ബമ്പർ, ഫ്രണ്ട് ബമ്പർ റീപ്ലേസ് ഉണ്ട്.
ആ ആ ആ
ഫുൾ സർവീസ് റെക്കോർഡുള്ള 4 പുത്തൻ കോണ്ടിനെൻ്റൽ ടയറുള്ള ഒരു കിഡിലെ വണ്ടി നമ്മളെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്. അതും നമുക്ക് വരാനുള്ള വണ്ടിയാണ്.
അതിപ്പം നമുക്ക് നാളെ ഈവനിങ്ങിലേക്ക് കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് കൊടുക്കാം.
ഓ ഓക്കെ ഓക്കെ
അതിൻ്റെ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. ഈ വോൾവോ S90 ആണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്.
ആ
പിന്നെ വേറൊരു വണ്ടി ഉള്ളത് GLE 300 ഉണ്ട് നമ്മളെ കയ്യിൽ.
ആ
അതിൻ്റെ ഒരു ബ്രദർ പുറത്തു പോയതാണ് ആ വണ്ടിയായിട്ട്.
ആ അതെ.
2020 model GLE 300, GLE 300 CBU, only 40,000 driven ആയിട്ടുള്ള വണ്ടി.
okay. ആ ആ വണ്ടി ഇതിപ്പോൾ നിങ്ങൾ വണ്ടി എടുത്താൽ അത് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ അല്ലേ കൊണ്ടുപോയ വണ്ടിയാണല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഇത് നമ്മളെ ബ്രദർ കൊണ്ടുപോയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫ്രെയിമിൽ നിങ്ങൾ പെട്ടെന്ന് ഇന്ന് വരും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ വണ്ടി ഇവിടെ ഇല്ല, പുറത്തു പോയതാണ്.
ആ അതെ.
അപ്പോൾ അത് 2020 മോഡൽ GLE 300D ആണ്.
ആ
പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ PYയിലാണ് വണ്ടി ഉള്ളത്.
വണ്ടി ഉള്ളത് അല്ലേ?
അത് നമുക്ക് ഒരു എക്സ്പെക്ടിങ് ഒരു 57 lakhs ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ
വെറും 40,000 കിലോമീറ്റർ ഓടിയ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലുള്ള കറക്റ്റ് സർവീസ് റെക്കോർഡുള്ള വണ്ടി.
വണ്ടിയാണ്. ഈ
ഇതിൻ്റെ ഈ മൂന്ന് വണ്ടിയുടെ ഈ ഇന്നോവ ക്രിസ്റ്റിയും വോൾവോ GLE 300 നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽസ് കൊടുക്കാം.
നമുക്ക് കസ്റ്റമർ കോണ്ടാക്ട് ചെയ്താൽ അയച്ചു കൊടുക്കാം അല്ലേ?
ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, അയച്ചു കൊടുക്കാം, ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാം.
ഓക്കെ.
പിന്നെ നമ്മളെ കയ്യിലൊരു വണ്ടിയും കൂടി ഉണ്ട്, കിയ കാരൻസ് പ്രീമിയം 7 എന്ന് പറഞ്ഞ വേരിയൻറ്റ്, ഡീസൽ മാനുവൽ 7 സീറ്റർ വണ്ടി, ബ്ലാക്ക് ആ സ്റ്റോക്കുള്ള വണ്ടിയാണ്.
ഡീസൽ ഓക്കെ. വരാനുള്ള സ്റ്റോക്കിലുള്ള വണ്ടി അല്ലേ?
അതിപ്പം ഓൾമോസ്റ്റ് ഇന്ന് ഈവനിങ്ങിൽ നമ്മളെ കയ്യിലേക്ക് കിട്ടും വണ്ടി. 2024 മോഡൽ കിയ കാരൻസ് പ്രീമിയം 7 എന്ന് പറഞ്ഞ വേരിയൻറ്റ്.
ആ ഓക്കെ.
നമുക്ക് 2024 മോഡലാണ്, 7 സീറ്ററാണ്, ഡീസൽ മാനുവലാണ്.
മാനുവൽ
നമുക്ക് ഒരു 13 ലാക്സിന് വേണമെങ്കിൽ അതിന് വേണമെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം.
full ലോണിൽ ചെയ്യാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് അല്ലേ
ഈ ലോൺ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിലേ ലോൺ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ, അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഈ 10 ലാക്ക് അബോക്കാണ് ചിലപ്പോൾ IT കാര്യങ്ങൾ വേണം, നല്ല ബാങ്കിങ് വേണം.
നല്ല ആ ആ ആ
അപ്പോൾ ഈ ലോണിൻ്റെ കാര്യം അതാണ് നമ്മൾ കൂടുതൽ പറയാത്തത്.
പറയാത്തത്. ഓക്കെ.
ഇപ്പം അതായത് ലോണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ ലോണിൻ്റെ ഒരു എലിജിബിലിറ്റി ഉള്ള ആളുകൾ കറക്റ്റായിട്ട് വിളിച്ചാൽ മതി.
അല്ല, നമ്മൾ ഫുൾ ലോണെന്ന് വീഡിയോയിൽ പറഞ്ഞിട്ട് കസ്റ്റമർ വരുമ്പോൾ അവർക്ക് സിബിലൊക്കെ പ്രശ്നമാകുമ്പോൾ
അതെ അതെ. പിന്നെ ചില ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഈ എമൗണ്ട് ഫുൾ ലോൺ എന്ന് പറഞ്ഞിട്ട് എമൗണ്ട് കയറാത്ത വിഷയങ്ങളുണ്ടാവും.
ആ
ചില ആൾക്കാരെ ബാങ്കിങ് പോലെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ ഫുൾ എമൗണ്ട് 13 lakhs എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് 5 ലാക്സോ 6 ലാക്സോ എലിജിബിലിറ്റി കിട്ടുള്ളൂ.
ആ അതെ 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 അതെ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് അത് മുൻകൂട്ടി പറയാൻ കാരണം.
നമ്മൾ ലോണിനെ പ്രോത്സാഹിപ്പിക്കാത്ത അതാണ്.
അതെ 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 അതെ
ഓക്കെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വഫീഖ് ബായിൻ്റെ ഡീൽ your റൈഡിലെ ഏതാനും ലക്ഷറി വാഹനങ്ങളാണ് പരിചയപ്പെട്ടത്.
അതെ അതെ.
അപ്പം നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
അത് കോഴിക്കോട് ഫറോക്കിൻ്റെ അടുത്ത് ചെറുവണ്ണൂർ കോയാസ് ഹോസ്പിറ്റലിൻ്റെ പിറകുവശത്തായിട്ട്.
ആ ആ പിറകു വശത്തല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വണ്ടി ഇൻസ്പെക്ഷൻ ചെയ്യാൻ വരാനുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ചിട്ട് ഒന്ന് വരണം.
ആ ഒന്ന് വന്നാൽ മതി.
എന്താ വെച്ചാൽ നമ്മൾ കോഴിക്കോട് ഒരു മൊബൈൽ ഷോപ്പിൽ അവിടെ റൺ ചെയ്യുന്നുണ്ട്.
ആ അതും ഐഫോൺ ആയിരിക്കും, LUXURY ആയിരിക്കും അല്ലേ?
അതെ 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 അതെ. അത് കോഴിക്കോട് പാരീസൺ സ്ക്വയറിലാണ്.
ആ
അപ്പോൾ കൂടുതൽ അവിടെയാണ് നമ്മൾ ഉണ്ടാവാറ്.
ആ
അപ്പോൾ രണ്ടോ മൂന്നോ വണ്ടികളെ നമ്മുടെ അടുത്ത് ഉണ്ടാവാറുള്ളൂ.
ഉണ്ടാവില്ലുള്ളൂ. ഓക്കെ ഓക്കെ.
അപ്പോൾ കൂടുതൽ അവിടെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ആരെയും വിളിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മളെ കയ്യിൽ അവിടെ അണ്ടർ പാർക്കിങ്ങിൽ വണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വീട്ടിലാണ് ഇടാറ്.
ആ ആ
അപ്പോൾ മുൻകൂട്ടി വിളിച്ച് വരുമ്പോൾ രണ്ടാൾക്കും കൺവീനിയൻ്റ് ആയിട്ടൊരു ടൈം സമയം കിട്ടും.
ഒരു സമയം കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ. വണ്ടിയെ പറ്റി കൂടുതൽ പറയാനും സംസാരിക്കാനൊക്കെ പറ്റുകയും ചെയ്യും.
അതെ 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 അതെ.
അപ്പം പെട്ടെന്ന് വിളിച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.